അസ്സലാമു അലൈക്കും. ഞാൻ ഒത്തിരി മുമ്പേ ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു സ്ഥലങ്ങളിൽ പോകുമ്പോൾ, പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ചൊല്ലുന്ന, എക്സാം എഴുതാൻ പോകുന്ന സമയങ്ങളിൽ ഒക്കെ കുറച്ച് സുഹൃത്തുക്കൾ പതിവാക്കിയിട്ടുണ്ടായിരുന്നെന്ന് നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും എല്ലാവരും ചെയ്തു നോക്കുക. ഇതിൻ്റെ നേട്ടങ്ങൾ എന്ത് പറഞ്ഞാൽ, വെള്ളിയാഴ്ച ദിവസം ആയിരം വട്ടം ഓതിയാൽ മുത്തുനബിയെ നമ്മൾ സ്വപ്നത്തിൽ കാണാൻ നമുക്ക് പറ്റും ഇൻഷാ അല്ലാ. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കാണാനും, അതുപോലെ ഈ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും ജീവിതം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും നിറഞ്ഞതാണെങ്കിൽ തീർച്ചയായും ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കുക. ഇൻഷാ അല്ലാ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഇല്ലെങ്കിൽ, സങ്കടം മാത്രമാണെങ്കിൽ, വീട്ടിൽ സ്വസ്ഥത നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കുക. ഒരു സമാധാനവുമില്ലാതെ നിങ്ങളുടെ വീടുകളിൽ കഴിയുന്നവരാണെങ്കിൽ, നമ്മുടെ വീട്ടിലോ നമ്മളിലോ ശൈത്താൻ്റെ ഉപദ്രവം തോന്നുന്നുണ്ടെങ്കിൽ, മനസ്സിന് സന്തോഷമില്ലായ്മ, ഖുർആൻ ഓതാൻ തോന്നാത്ത അവസരം, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സൂറത്ത് ഓതാവുന്നതാണ്. അറിയാത്ത വഴികളിലൂടെ ഭക്ഷണം വിശാലമാക്കപ്പെടും. അതായത് നമുക്ക് ഭക്ഷണം എവിടുന്നാ വരികയെന്നറിയില്ല. നമ്മൾ ദാരിദ്ര്യത്തിൻ്റെ ഇതിലാണ് പോണെങ്കിൽ അപ്പം നമുക്ക് ഭക്ഷണം എവിടുന്നാ വരികയെന്നറിയില്ല. അതുപോലെ തന്നെ എല്ലാ കുടുക്കിൽ നിന്നും രക്ഷപ്പെടാൻ റബ്ബ് കാണിച്ചു തരുന്ന ഒരു സൂറത്താണിത്. അപ്പം അതുകൊണ്ട് എല്ലാവരും ഇത് ദിവസേന ഓതുക, എല്ലാ പ്രയാസങ്ങളും മാറും. സുബഹി നിസ്കാര ശേഷം ഏഴ് വട്ടം പതിവാക്കിയാൽ അവൻ്റെ സകല പ്രശ്നങ്ങളും നീക്കിക്കളയുമെന്നാണ് പറയപ്പെടുന്നത്. സുബഹി നിസ്കാര ശേഷം ഓതുന്നത് ഒന്നും കൂടെ നല്ലതാണ്. അതുകൊണ്ട് എല്ലാവരും ആ സമയത്ത് ഓതാൻ ശ്രമിക്കുക. ദാരിദ്ര്യം ദരി ദാരിദ്ര്യം എന്ന് പറഞ്ഞ സാധനം നമ്മളുടെ ജീവിതത്തിൽ നിന്ന് മാറിക്കിട്ടും. രോഗമുള്ളവർ ഓതിയാൽ രോഗങ്ങൾ മാറും, ആരോഗ്യം വർദ്ധിക്കും. അതുപോലെ തന്നെ ഇത് ഇത് പതിവാക്കുന്നവർക്ക് സത്യസന്ധരാവും. നാവിൽ നിന്ന് നുണകൾ, നമുക്കൊരു നുണയും പറയാൻ തോന്നൂല. അങ്ങനെ നമ്മൾ സത്യസന്ധന്മാരായിട്ട് ജീവിച്ചു കൊള്ളും. അതുപോലെ ഇത് ചെയ്യേണ്ടത് ഉളുവിന് ശേഷം ഓതിയാൽ അവൻ്റെ ചെറു പാപങ്ങൾ പൊറുക്കപ്പെടും, അവൻ്റെ പദവി ഉയർത്തപ്പെടും. ഉളു എടുത്തതിന് ശേഷം ഓതിക്കഴിഞ്ഞാൽ പാപങ്ങൾ ഉയർത്തിപ്പെടും എന്നാണ് പറയുന്നത്. മഴ പെയ്യുന്ന സമയത്ത് നൂറ് വട്ടം ഓതിയാൽ മനസ്സിലുദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും നിറവേറ്റപ്പെടും. സൂറത്ത് ഏതാണെന്ന് വെച്ചാൽ സൂറത്തുൽ ഖദറാണ്. സൂറത്തുൽ ഖദർ എല്ലാവർക്കും അറിയാം. അത് ഈ പ്രകാരം ഓതുക. സുബഹി നിസ്കാര ശേഷം അല്ലെങ്കിൽ മഗ്‌രിബ് നിസ്കാര ശേഷം പതിവാക്കിയാൽ അവനിലേക്ക് പിശാച് അടുക്കുകയില്ല. ഒന്നെങ്കിൽ ഏഴ് തവണ ചൊല്ലുക, അല്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഓതാൻ ശ്രമിക്കുക. എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മനസ്സിലുദ്ദേശിച്ച എൻ്റെ ഒരുപാട് കാര്യങ്ങൾ നടന്ന് കിട്ടിയിട്ടുണ്ട്. സന്തോഷത്തോടെ എനിക്ക് തിരിച്ചു വരാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് മുറാദുകൾ ഹാസിലാവാൻ വേണ്ടിയിട്ട് ഞാനിത് ചെയ്തിട്ടുണ്ടായിരുന്നു.
വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മനസ്സിൽ എന്താണോ നിങ്ങൾ കാര്യം ഉദ്ദേശിച്ചത് അത് നടക്കും ഇൻഷാ അല്ലാ. അപ്പോൾ ശൈത്താനൊക്കെ ഓടിപ്പോകും. വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ഓതിയാലും മനസ്സിന് സമാധാനവും സന്തോഷവും കിട്ടും. ഒരു വട്ടമെങ്കിലും നിങ്ങളിത് പതിവാക്കുക. ആരും ഇത് ചെയ്യാൻ മറന്നു പോവരുത്. സൂറത്തുൽ ഖദർ ഒരു തവണയെങ്കിലും ഒന്ന് ഓതി അതിൻ്റെ ഫലം നിങ്ങൾ അനുഭവിച്ചറിയാം. നമ്മുടെ ഒരു ദിവസത്തിൽ ഈ സൂറത്ത് പതിവാക്കാത്ത ആളുകൾക്ക് അത് വലിയൊരു നഷ്ടമാണ്. എല്ലാവരും ഇത് ചെയ്യുക ഇൻഷാ അല്ലാ. നമ്മുടെ എല്ലാ വിഷമങ്ങളും മാറിക്കിട്ടും. അസ്സലാമു അലൈക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.